അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ മാക്സിയാണ്, അടിപൊളിയാണ്, വെറൈറ്റി ആണ്, കിടില മോഡൽ കിടക്കാച്ചി ഐറ്റംസ് ആട്ടാ. അപ്പോൾ നല്ല എംബ്രോയ്ഡറി വർക്കിൽ വന്ന് കിടില മോഡലാണ്. റേറ്റ് വരുന്നത് 260 രൂപ ഉള്ളൂ. രണ്ട് മോഡലാണ് ഇന്ന് കാണിക്കുന്നത് നമ്മൾ കേട്ടോ. നല്ല അടിപൊളി മാക്സി, നല്ല വീതിയൊക്കെയുള്ള സൈസാണ്. 46 ചെസ്റ്റിൻ്റെ അളവാണ്. സ്ലീവൊക്കെ നല്ല ഉണ്ട്. 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ് സൈസ് ആണെങ്കിൽ ഒട്ടും കുറവില്ല, മോശമൊന്നുമില്ല. 50 ഇഞ്ച് ഹിപ് സൈസും വരുന്നുണ്ട്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. നല്ല വെറൈറ്റി നാല് കളേഴ്സുമായിട്ടാണ് ഇത് എത്തിയിട്ടുള്ളത് കേട്ടോ. 260 രൂപയുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, വെറൈറ്റി കളേഴ്സ് ആട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കോഫി കളറാണ് അടുത്തത് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് നമ്മൾ പെണ്ണുങ്ങൾ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടുകൊണ്ട് ഷോർട്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് ഒന്നും കൂടെ സെറ്റാണ് ഈ കളർ. അപ്പോൾ കാണാം. അപ്പോൾ ഇതിലെല്ലാ പീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്നൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഞാൻ രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട്, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കട്ടോ. ഓക്കെ, കൂടുതൽ പീസ് വേണ്ടവർ, ഹോൾസെയിൽ റേറ്റിന് വേണ്ടവരൊക്കെ നമ്മൾ വാട്സപ്പിൽ വന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ ഈ കളർ, ഈ മോഡലിൽ ഈ പ്രിന്റിൽ വരുന്നതിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇത് 260 രൂപയാണ് വരുന്നത്. 250-ൻ്റെ ക്യാൻവാസ് നെക്കുള്ള ഒരു മോഡൽ, നല്ല വെറൈറ്റി ഐറ്റംസ്. ഇതാ ഒരു രക്ഷയില്ല, കിടിലൻ കളേഴ്സാണ് വന്നിട്ടുള്ളത്. 250 രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് ഇതിന്. അപ്പം ഇതൊക്കെ ഒരു മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. എത്ര എടുക്കാൻ നിങ്ങൾക്ക് കണ്ടു. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവും ഇതൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് 56 ഇഞ്ച് തന്നെ ഇറക്കം വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 50 വരുന്നുണ്ട്. നല്ല അളവാണ്. ചെസ്റ്റിൻ്റെ അളവ് 50, ഹിപ് സൈസ് 52 വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം 14. ഓക്കെ, ഇതാ 250 രൂപകളും. നല്ല വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. ഒന്ന് നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരുനാവായം ആലത്തിയൂരിൻ്റെ സെൻട്രലാണ്. തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് വരുന്നത് നമ്മുടെ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ്, ഫുള്ള് നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നിങ്ങൾ സാധനം വിടുക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ അയക്കും. 4 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധനങ്ങളെ കയ്യിൽ കിട്ടും. പോസ്റ്റ്മാൻ നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്ന് തരും. നിങ്ങൾ പോയി വാങ്ങണ്ടെന്നും ഒരു ആവശ്യവുമില്ല കേട്ടോ. ഇതാ അടുത്ത പീസ്. അപ്പോൾ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. പരമാവധി നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. നല്ല കുട്ടികളെ, നല്ല കുട്ടികളല്ലേ, ഓരോ ലൈക്ക് ഒന്നാണ് കുത്തിക്കൊള്ളിട്ടാ. അപ്പോൾ എല്ലാത്തിനും വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ ലൈക്ക് അടിക്കുക. പരമാവധി നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.